പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ആദിയുടെ ഓഫീസിൽ അവനോടൊപ്പം ഒന്നിച്ച് ജോലി ചെയ്യുന്ന പയ്യന് ചിക്കൻ പോക്സ്. ആദി വീട്ടിലെത്തിയ നേരത്താണ് ആ പയ്യൻ വിളിച്ചിട്ട് അവനോടിത് പറയുന്നത്. ചേട്ടാ, ചേട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റായിട്ടിരിക്കുമല്ലേ, ചേട്ടൻ ഒന്ന് സൂക്ഷിച്ചോണേ. ഞാനാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴാ ചിക്കൻ പോക്സ് ആണെന്ന് മനസ്സിലായത്. ആ പയ്യൻ പറയുന്നത് കേട്ടതും ആദിക്ക് പേടിയായി. അവൻ അമ്മയോട് അപ്പോൾ തന്നെ കാര്യങ്ങൾ പറഞ്ഞു. അയ്യോ എൻ്റെ മോനെ, നീ അവനോട് ചേർന്ന് നടക്കുമോ മറ്റോ ചെയ്തോ? പിന്നെ എൻ്റെ തൊട്ടടുത്ത കസേരയിൽ ഇരിക്കുന്ന പയ്യനാണ്. പ്രിയമോളെ, ഇനിയിപ്പോൾ എന്നാ ചെയ്യും? അറിയില്ലല്ലോ അമ്മേ, പ്രശ്നമാവോ? ആ പയ്യൻ കുളിച്ചു കഴിയുമ്പോഴേക്കും ഇവന് പനി പിടിക്കും. പക്ഷെ എങ്ങാനും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ശോ, ആകെപ്പാടെ കുഴപ്പമായല്ലോ. അത് കഷ്ടായില്ലോ. ചിലപ്പോൾ പ്രശ്നമൊന്നും കാണില്ല. കൊറോണ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും വന്നു, എനിക്കൊഴികെ. ഇതങ്ങനെ പറയാൻ പറ്റില്ല മോളെ. നമ്മളൊരു പരീക്ഷണത്തിന് മുതിരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലല്ലോ. എന്താണമ്മേ ഒരു വഴി? ആദി അമ്മയെ നോക്കി. പ്രിയമോളെ, ഇവിടുന്ന് മാറി നിൽക്കുന്നതാ നല്ലത്, ആ പയ്യൻ കുളിക്കുന്നവരെ. അവൻ കുളിക്കാൻ എത്ര ദിവസം എടുക്കും? രണ്ട് മൂന്ന് ദിവസം മതിയോ? രണ്ട് മൂന്നൊന്നും അല്ലടാ, കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും വേണ്ടി വരും. ശോ, അത്രയ്ക്ക് വേണോ? വേണം. ഇത് മുഴുവൻ കരിയണ്ടേ? ഗർഭിണിയായിരിക്കുമ്പോൾ ഈ അസുഖമൊക്കെ വരുന്നതേ കുഞ്ഞിനും കൂടി കേടാണ്. അമ്മ വെറുതെ പേടിപ്പിക്കാതെ. ആദിക്ക് ദേഷ്യം വന്നു. നീ ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ലടാ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെ അമ്മയുടെയും മകൻ്റെയും നീണ്ട വാഗ്വാദങ്ങൾക്ക് ശേഷം ഒടുവിൽ പ്രിയയെ കുറച്ച് ദിവസത്തേക്ക് അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് അയക്കാമെന്നുള്ള ഒരു തീരുമാനമായി. ആദിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടം. പക്ഷെ അവൻ്റെ മുൻപിൽ മറ്റു വഴികളൊന്നുമില്ല. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ആദിയോട് പ്രിയയെ അവളുടെ വീട്ടിലേക്ക് അയക്കാമെന്ന് ഷീല പറഞ്ഞു. ശേഷം ഷീലയും പ്രിയയും കൂടി അവളുടെ ഡ്രസ്സുകളൊക്കെ മടക്കിയെടുത്ത് ഒരു ബാഗിലേക്ക് വെച്ചു. ആദി, സങ്കടമാണോടാ? പ്രിയ അവൻ്റെ അടുത്തായി വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഏയ് സാരില്ലടി, നമുക്ക് നിൻ്റെയും കുഞ്ഞിൻ്റെ ആരോഗ്യം ഒരുപോലെ നോക്കണ്ടേ? ഇനി എങ്ങാനും എനിക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ റിസ്ക് ആവും. സാരില്ലെന്നേ, ആ ചെറുക്കൻ കുളിക്കട്ടെ. അതിനുശേഷം ആദിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് വരാം. ആ. പ്രിയ ആദിയെ കെട്ടിപ്പിടിക്കുവാനായി വന്നപ്പോൾ അവൻ കൈയെടുത്ത് വിലക്കി. വേണ്ട, നീ കെട്ടിപ്പിടിക്കൊന്നും വേണ്ടടി, എനിക്ക് പേടിയാ.
അങ്ങനെ അരമണിക്കൂറിനുള്ളിൽ ആദി പ്രിയയുമായി അവളുടെ വീട്ടിലേക്ക് പോയി. ഷീലാമ്മയ്ക്കും സങ്കടമായിരുന്നു. പിന്നെ വേറെ വഴികളൊന്നുമില്ലാത്തതുകൊണ്ട് അവരും അവളെ ആ വീട്ടിലേക്ക് അയച്ചു. പ്രിയ ബാക്ക് സീറ്റിലായിരുന്നു ഇരുന്നത്. ആദി പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തതും. വീട്ടിലേക്ക് വരികയാണെന്നും സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നും പ്രിയ അമ്മയെ വിളിച്ച് അറിയിച്ചിരുന്നു. മോളിങ്ങോട്ട് പോരെ, ഈ ഒരു അസുഖത്തിന് മാത്രം നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. സുമ പറയുന്നത് ആദ്യം കേട്ടു. അമ്മ പറഞ്ഞിട്ടാണ് മണിക്കുട്ടിയും ദിവ്യയുമൊക്കെ അവളെ ഫോൺ ചെയ്തത്. പ്രിയ, നമ്മളിതൊക്കെ വരാതിരിക്കാനുള്ള വാക്സിൻ എടുത്തതാ, ടെൻഷനാവൊന്നും വേണ്ട. ഉം, അതെ ചേച്ചി, ടെൻഷനൊന്നുമില്ല. പിന്നെ ആറേഴ് മാസം കഴിഞ്ഞോണ്ടേ ഒരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെ ആദ്യ പ്രിയയെ അവളുടെ വീട്ടിലിറക്കിയ ശേഷം മുറ്റത്ത് നിന്നുകൊണ്ട് പ്രിയയുടെ അച്ഛനോടും അമ്മയോടുമൊക്കെ സംസാരിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. സത്യത്തിൽ അവന് വല്ലാത്ത സങ്കടമായിരുന്നു. അവളെ പിരിയുന്നത് ആദിക്ക് ഓർക്കാൻ വയ്യ. ആദ്യമായിട്ടാണ്. ആദിയുടെ മിഴികൾ അന്ന് ആദ്യമായി നിറഞ്ഞു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കുറേ കിടന്നു. അരമണിക്കൂറോളം പ്രിയയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. താൻ അമ്മയുടെ ഒപ്പമാണ് കിടക്കുന്നത്, അതുകൊണ്ട് അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ വിളിക്കാൻ പറ്റില്ലെന്ന് അവൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആദി ഫോണിൽ നോക്കിക്കൊണ്ട് വെറുതെ ഇത്തിരി നേരം കിടന്നു. നോക്കുന്നത് മുഴുവനും പ്രിയയുമായി നിൽക്കുന്ന ഫോട്ടോസാണ്. അന്നാണെങ്കിൽ അമ്മ അവനെ അത്താഴം കഴിക്കാൻ വിളിച്ചിട്ട് പോലും വേണ്ടെന്ന് പറഞ്ഞ് ആദി കിടക്കുകയായിരുന്നു. പ്രിയ വീട്ടിലേക്ക് വന്നുവെന്നും ഒന്ന് രണ്ട് ദിവസത്തേക്ക് ചേച്ചി ഇങ്ങോട്ട് വരുന്നോ എന്നുമൊക്കെ അവൾ വൃന്ദയെ വിളിച്ച് ചോദിച്ചു. കണ്ണേട്ടനോട് ചോദിച്ചിട്ട് പറയാമെന്നാണ് വൃന്ദ അറിയിച്ചത്. ശിവയോട് അവൾ അനുവാദം ചോദിച്ചപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പോയി രണ്ട് ദിവസം നിന്നോളൂവെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ വൃന്ദയും കുഞ്ഞുവാവയും കൂടി പ്രിയയുടെ അടുത്തേക്ക് വന്നു. ഏറെ നാളുകൾക്ക് ശേഷം എല്ലാവരും ഒത്തുകൂടിയത് ഒരുപാട് സന്തോഷത്തോടെയാണ്. കുഞ്ഞുവാവയെ കൊഞ്ചിച്ചും കളിപ്പിച്ചും ആ കുഞ്ഞിൻ്റെ കളിച്ചിരികളിലും വീടാകെ ഉണർന്നു. സുരേഷും സുമയുമൊക്കെ പണ്ടെങ്ങനെയായിരുന്നോ അതുപോലെയായി. രണ്ട് ദിവസത്തേക്ക് നിൽക്കാനായി വൃന്ദ വൃന്ദയെ നാല് ദിവസങ്ങൾ തന്നോടൊപ്പം ഒരുമിച്ച് നിർത്തിയ ശേഷമാണ് പ്രിയ മടക്കി അയച്ചത്. ആദിയുടെ കൂട്ടുകാരനാണെങ്കിൽ ഒരുപാട് കാര്യമായിട്ടൊന്നും അസുഖം ബാധിച്ചില്ല. മൂന്നാല് ദിവസം നന്നായി പനിച്ചു. ശേഷം അവൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി. എട്ടാമത്തെ ദിവസം അവൻ കുളിക്കുകയും ചെയ്തു.
പിന്നെയും രണ്ട് മൂന്ന് ദിവസം കൂടി ആദി ശ്രദ്ധിച്ചു. ആദിക്ക് പനിയുടെ ലക്ഷണം ഒന്നും കണ്ടിരുന്നില്ല. എങ്കിലും പ്രിയയെ പെട്ടെന്ന് കൊണ്ടുവരുവാനും അവന് പേടി. ആദി അവളെ വീഡിയോ കോൾ ചെയ്ത് കാണുകയാണ് പതിവ്. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം പ്രിയയെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോരുവാൻ ആദി എത്തി. ശരിക്കും പറഞ്ഞാൽ ഗൾഫിൽ നിന്നും നാലഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ഭർത്താവ് ഭാര്യയെ കാണാൻ വരുന്നത് പോലെയാണ് ഇരുവരുടെയും അവസ്ഥ. ഷീലയും ആദിയും കൂടിയാണ് പ്രിയയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത്. ഇരുവരും വന്നപ്പോൾ സുമയും സുരേഷും ഒക്കെ ഊണ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വണ്ടി നിർത്തിയ ശേഷം നിറയെ പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് ഷീല ഇറങ്ങി വന്നത്. പ്രിയ ഉമ്മറത്ത് നിൽപ്പുണ്ടായിരുന്നു. ആദിയെ കണ്ടതും അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവനും. ആ പയ്യന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മോനെ? സുരേഷ് ചോദിച്ചു. ഇല്ല, അവന് മാത്രമേ പനി വന്നുള്ളൂ, വേറെ ആർക്കും ഇതുവരെ കുഴപ്പമില്ല. അതേതായാലും നന്നായി, നമുക്കിനി പേടിക്കണ്ടല്ലോ. അതെ, അവനും തലകുലുക്കി. റെഡിയായില്ലേ നീ? ആദ്യ പ്രിയയുടെ വയറിൽ മെല്ലെ ഒന്ന് തലോടിയതും കുഞ്ഞുവാവ പെട്ടെന്നനങ്ങി. കണ്ടോ, അച്ഛൻ്റെ ശബ്ദം കേട്ടതും ആളറിഞ്ഞു. പ്രിയ അവനോട് മന്ത്രിച്ചു. നീ ക്ഷീണിച്ചു പോയല്ലോ, ഒന്നും കഴിക്കുന്നില്ലായിരുന്നോ? പോ ആദി, അതൊക്കെ ആദിയുടെ തോന്നലാ. അവൾ ആദിയെ നോക്കി കണ്ണുരുട്ടി. നിന്റെ കവിളൊക്കെ ഒട്ടിപ്പോയതുപോലെ കണ്ണും കുഴിഞ്ഞു. പിന്നെ പിന്നെ അതെ, എൻ്റെ അച്ഛനെ എനിക്ക് ആവശ്യത്തിനെല്ലാം വാങ്ങി തന്നിരുന്നു. പിന്നെ കണ്ണേട്ടനും ഏച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. അവരും നിറയെ പലഹാരങ്ങളും ചിക്കനും മീനും ഒക്കെ ആയിട്ടാണ് വന്നത്. ആ, അതൊക്കെ അവരെല്ലാവരും കൂടി ആയിരിക്കും തിന്ന് തീർത്തത്. നീ ക്ഷീണിച്ചു പോയി, അതുറപ്പാ. ഓ ഈ ആദി. അവൾ അവൻ്റെ വയറിൽ ചെറുതായി ഒന്ന് ഇടിച്ചു. ഷീലയും സുമയും കൂടി ചോറും കറികളും മേശപ്പുറത്ത് കൊണ്ട് വെക്കുകയാണ്. അമ്മേ, മണിക്കുട്ടിയും ദിവ്യച്ചിയും വിളിച്ചായിരുന്നോ? ഇന്ന് വിളിച്ചില്ല മോളെ. ദിവ്യ എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചിട്ട് ഒരു മിനിറ്റ് പോലും സംസാരിക്കില്ല. അപ്പോഴേക്കും കുഞ്ഞ് കരയുന്ന കേൾക്കാം. പിന്നെ മണിക്കുട്ടിയാണെങ്കിൽ പി എസ് സിയുടെ ഏതോ പരീക്ഷ വരുന്നുണ്ട്, അതുകൊണ്ട് പഠിത്തം തന്നെയാണ്. അവൾ തലകുലുക്കി. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഊണൊക്കെ കഴിഞ്ഞ ശേഷം രണ്ടു മണിയോടുകൂടി ആദിയും പ്രിയയും ഷീലയും ഒത്ത് അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. കിച്ചേട്ടാ മതിട്ടോ, ഈയിടെയായിട്ട് ഓവറാവുന്നുണ്ട്. അർച്ചന കിഷോറിൻ്റെ നഗ്നമായ നെഞ്ചിൽ കിടന്ന് കുതറി. അടങ്ങിക്കിടന്നാ മതിയല്ലോ, കുഴപ്പമില്ല. എന്തിനാ ഒരു ബലപ്രയോഗത്തിന് നീ മുതിരുന്നത്? ഓ, എന്നാലും ഇങ്ങനുണ്ടോ? ഉണ്ട്.
അതെ, ഇത് ടാബ്ലറ്റൊന്നുമല്ല, ദിവസം തോറും മൂന്ന് നേരമെന്ന് പറയും പോലെ. മൂന്ന് നേരമോ? ഒന്ന് പോടി. മൂന്നാഴ്ചയായിട്ട് ബാക്കിയുള്ളവനിവിടെ വെറുതെ കിടക്കുവാണ്. എത്രയെന്ന് കരുതിയാ? ക്ഷമയ്ക്കൊരു പരിധിയില്ലേ? പറഞ്ഞുകൊണ്ട് കിഷോർ അർച്ചനയെ അവനിലേക്ക് അമർത്തി. ദേ സമയം എത്രയായിന്നറിയോ? മൂന്ന് മണി. അമ്മ ഇപ്പോൾ ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അർച്ചന എഴുന്നേറ്റ് മാറുവാൻ ആവുന്നത്ര ശ്രമിച്ചുവെങ്കിലും കിഷോർ സമ്മതിച്ചില്ല. ചായയൊക്കെ അവിടെ ഇരുന്നോളും, ഇവിടെ കുറച്ച് കലാപരിപാടികളുണ്ട്, അത് കഴിഞ്ഞിട്ട് നീ പോയാ മതി. അമ്മ എന്ത് കരുതും? ഊണ് കഴിഞ്ഞ് മുകളിലേക്ക് കയറി പോന്നതല്ലേ? അമ്മയും ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നതാ. നീ ഇവിടെ അടങ്ങിക്കിടക്ക്. ശോ, ഈ കിച്ചുവേട്ടൻ്റെ ഒരു കാര്യം. നീ സംസാരിച്ച് നേരം കളയാതെ പ്രാക്ടിക്കലാക്കാൻ നോക്ക്, അപ്പൊ പെട്ടെന്ന് പോകാം. കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോ അർച്ചന അവൻ്റെ കവളിലൊരു മുത്തം കൊടുത്തുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. സന്തോഷത്തിൻ്റെ നാളുകൾ. ആദ്യം പ്രിയയും കുഞ്ഞുവാവയെ കാണാൻ കാത്തിരുന്നു. മാസങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് പ്രിയ കൂടെ കൂടെ പറയും. ഷീലയ്ക്കും അത് ശരിയാണെന്ന് പലപ്പോഴും തോന്നി. അതിനോട്ടിടയ്ക്ക് വൃന്ദയുടെ ശിവയുടെയും പുതിയ വീടിൻ്റെ പണികൾ തകൃതിയായി നടന്നു പോവുകയാണ്. ഇടയ്ക്കൊക്കെ വൃന്ദ കുഞ്ഞുവാവയുമായിട്ട് പ്രിയെ കാണുവാനായി വരും. നീലാംബരി എന്നായിരുന്നു കുഞ്ഞിൻ്റെ പേര്. എല്ലാവരും കൊഞ്ചിച്ചു വിളിക്കുന്നത് അമ്പു എന്നാണ്. അമ്പുക്കുട്ടിക്ക് ചിറ്റമ്മയെന്ന് വെച്ച ജീവനാണ്. പ്രിയെ കാണുമ്പോൾ കുഞ്ഞ് കയ്യും കാലും ഇളക്കി ചിരിക്കും. ഡി, സൂക്ഷിച്ചു വേണം, കുഞ്ഞിൻ്റെ കാലേ നിന്റെ വയറിൽ കൊള്ളല്ലേ. ആദ്യ പ്രിയയെ വഴക്ക് പറയുമ്പോൾ അവൾ അവനെ നോക്കി കണ്ണിറുക്കി കാണിക്കും. തുടരും.